ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മേഴ്സി അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ഏഞ്ചൽ റോസ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും. അങ്ങനെ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് വൈറ്റ് ഗോൾഡിന്റെ പാദസരങ്ങളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണം ഹാർട്ട് ഷേപ്പിന്റെ ഡിസൈൻ വന്നിട്ടില്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയില്ലേ, അതുമായി ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാല വരുന്നത്, അതായത് ഒരു ഷോർട്ട് നെക്ലസിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്, നല്ല തിളക്കാണ് കേട്ടോ ഈ സ്റ്റോണിന് വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷം കളർ പോയാലും വീണ്ടും കളർ എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ സ്റ്റോണിനൊക്കെ അതേപോലെ തന്നെ കളറും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട, കളർ പോയി കഴിഞ്ഞാൽ വീണ്ടും കളർ എടുത്ത സ്റ്റോണിന്റെ തിളക്കമുണ്ടാവില്ലല്ലോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഈ സ്റ്റോണിന് അതുപോലെ തന്നെ തിളക്കമുണ്ടാവും കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. റൂബിയും വൈറ്റുമാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു മോതിരത്തിന് വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് സെയിം നാനൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മാലയാണ് കേട്ടോ. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതൊന്നും വേണമെങ്കിൽ ജസ്റ്റ് വൈറ്റ് ഏടിയുടെ സ്റ്റോണിൻ്റെ ലോക്കറ്റും കൂടി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ പല പല മോഡലുകളിലാണ് കേട്ടോ വെച്ചാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നാനൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള മോഡലാണ്.
ഇതിന് സെറ്റായിട്ട് നമ്മുടെ എ ഡിയുടെ സ്റ്റഡൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? ചെറിയ ചെറിയ മാറ്റങ്ങളിൽ വന്നിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം നാനൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമുക്ക് ഒരു ടൈമിൽ ഒരു നാലെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ അങ്ങനെ എണ്ണത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ പ്ലെയിൻ വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. നല്ല രീതിയിൽ മൂവിങ് കൊണ്ട് അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളൂ.
മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട് ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ടിയുള്ള ഏതെങ്കിലും വള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം ഇതൊരു എന്താ പറയുക, പൊള്ളപ്പണി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല മൂവിങ് ഉള്ള വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൻ്റെയാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. സൈസുകൾ കട്ടായിരുന്നു, അപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. നമ്മുടെ ഇതിന്റെ പാദസരം നമ്മൾ കാണിക്കാറുണ്ട്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് അതിന്റെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡലാണ്. റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ കോറലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.